കുറേ സാധനങ്ങളൊക്കെ മേലോട്ട് കയറ്റി. നമ്മൾ മേലെ തറവാട്ടിൽ ഞാൻ കാണിച്ചു തരാം ഏത് റൂമിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അവിടെ ആ റൂമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി. മിക്കവാറും നാളെയും കൊണ്ട് നമ്മൾ തറവാട്ടിലോട്ട് മാറും ഗൈസ്. അങ്ങനെ നമ്മൾ കട്ടിലടക്കം മേലോട്ട് കൊണ്ടുപോയി ഗൈസ്. ഇനിയിപ്പോൾ ഈ പെട്ടിനകത്തുള്ള സാധനം മൊത്തം ഒഴിച്ചെല്ലാം എടുത്ത് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കട്ടിലൊക്കെ എടുത്തുകൊണ്ട് പോകണം, അതിനുള്ള പരിപാടി കേട്ടോ. ഓ, ഈ ഷെഡ് ഈ ഷെഡ് ഇവിടുന്ന് ഇങ്ങനെ പൊളിച്ച് മാറ്റി കഴിയുമ്പോൾ നല്ല സൗകര്യമാണ്. ഇവിടെ നല്ല മിറ്റമൊക്കെ ആയി. കച്ചുന്നേ ലേഡി കുഞ്ഞുമറിയമ്മ കുത്തയുടെ കച്ചു വന്നോടി ഉണ്ടോ? ഇതാണ് നമ്മുടെ റൂം കേട്ടോ. എന്താ കേട്ടോ നോക്കാ. ആ ഹലോ ഗൈസ്, ജാഫോട്ടേക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയടി, സ്വാഗതം പറയടി, സ്വാഗതം. അവള് പറയത്തില്ല കേട്ടോ, അങ്ങനെ ഒരു തക്കിരിയ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മേലോട്ട് മാറാനുള്ള പരിപാടിയാണ്. അതായത് നമ്മുടെ വീടിൻ്റെ പണി നിങ്ങൾക്കറിയാലോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. വേറെ എങ്ങോട്ടല്ല പോകുന്നത്, നമ്മുടെ തറവാട്ടിലോട്ട് തന്നെയാണ് പോകുന്നത്. ഓ, തക്കരിക്ക് ചുമക്കുന്നു. നമ്മൾ തറവാട്ടിലോട്ട് പോകുന്നതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ചില്ലറ ചില്ലറ സാധനങ്ങൾ, ഞങ്ങൾ ഇന്നലെ സത്യം പറഞ്ഞാൽ ഒരു പെട്ടി മേടിക്കാനൊക്കെ പോയി, അതായത് അലമാരി മേടിക്കാനൊക്കെ പോയി. ഒരു അലമാരിനകത്ത് നമ്മുടെ ഡ്രസ്സ് ഫുള്ള് മൂന്നാല് ആൾക്കാരുടെ ഡ്രസ്സുണ്ടല്ലോ, എല്ലാം കൂടെ കൊള്ളുന്നില്ല. അതുകൊണ്ട് ഒരു അലമാരി മേടിക്കാൻ പോയി. നമ്മുടെ ഫിനാൻഷ്യലായിട്ട് അത് പറ്റത്തില്ല എന്ന് തോന്നി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒരു ഒരു എന്താ പറയുക, ഒരു ട്രോളി, ഒരു ചെറിയൊരു ട്രോളിയൊക്കെ മേടിച്ച് പോന്നു, അതിൻ്റെ അകത്ത് കൊള്ളിക്കാന്ന് വിചാരിക്കുന്ന ഡ്രസ്സൊക്കെ കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇന്നുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ മേലോട്ട് കയറ്റി. നമ്മൾ മേലെ തറവാട്ടിൽ ഞാൻ കാണിച്ചു തരാം ഏത് റൂമിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അവിടെ ആ റൂമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി. മിക്കവാറും നാളെയും കൊണ്ട് നമ്മൾ തറവാട്ടിലോട്ട് മാറും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഷെഡ്, നല്ല മഴയാണ്, മഴ മാറാണ്ട് പൊളിക്കാനാവില്ല, മൊത്തം പൊളിക്കണം. പൊളിച്ച് ഒഴിവാക്കി ഈ നമ്മുടെ വീടിൻ്റെ, നമ്മുടെ നല്ല പുതിയ വീടിൻ്റെ ഫ്രണ്ട് വശം ഫുൾ ക്ലിയർ ആക്കി കാരണം മിറ്റം എന്ന് വെച്ചാൽ അതിന് ശേഷം വേണം ഡിൻറ്റിൽ അടിക്കാനുള്ളത്. അതായത് ഇപ്പം കെട്ട് കഴിഞ്ഞാലേ ഉള്ളൂ. അപ്പോൾ അതിന് മേലോട്ടുള്ള സാധനങ്ങളൊക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ കമ്പി, സിമെൻറ്റ്, എംസാൻഡ്, പിന്നെ മെറ്റൽ, ഇതൊക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ സ്ഥലമില്ല. അപ്പോൾ അതെല്ലാം ഇറക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ള പരിപാടി. അപ്പോൾ ഗൈസ്, നമുക്കിനി നേരെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാം. അതിനിടയ്ക്ക് പുന്നരനെ ഉണ്ട് ഒരുക്കിക്കൊണ്ടിരിക്കും കേട്ടോ പുറകിൽ. പൊന്നു എവിടെയാടി പോന്നേ?
വിളിച്ചാൽ
ഷുളി പോവാണോ? മനസ്സില്ല മനസ്സോടെയാണ് പോകുന്നത് അല്ലേ? എന്നിട്ട് പല്ല് കാണിച്ച പുന്നരെ മുല്ലത്തെ പല്ല്
ആ അത് അത് പറഞ്ഞ കാര്യമേ അവര് എപ്പോഴും വിളിച്ചാൽ അറ്റൻഡ് ചെയ്യാൻ പറയണോ?
മുമ്പിലത്തെ പല്ല് മൊത്തം എലി കൊണ്ടുപോയി കേട്ടോ. ഇത് ഇന്നലെ നമ്മുടെ അനിയൻ്റെ കുഞ്ഞുമാവേൻ്റെ പിറന്നാളായിരുന്നു. അതിൻ്റെ ഇതെല്ലാം കൂടെ എടുത്തോണ്ട് വന്ന കേട്ടോ.
ഉം.
എല്ലാവരും മേലെ പോയി പൊട്ടിച്ചോണ്ട് ഈ സാധനങ്ങൾ മൊത്തം ഇവിടെ കാണുന്ന ഉള്ള സാധനങ്ങൾ മൊത്തം പെറുക്കി കെട്ടി നമുക്ക് ചാക്കി കെട്ടി കൊണ്ടുപോകണം കേട്ടോ ഗൈസ്. ഉണ്ടോ പാത്രങ്ങളൊക്കെ കുറേ നമുക്കിവിടെ എടുത്ത് വെക്കണം. മേലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല, നമുക്ക് എല്ലായിടത്തും വീടുണ്ടാക്കുമ്പം ഉപയോഗിക്കാം, അതൊക്കെ എടുത്ത് മാറ്റി വെച്ചാൽ മതി. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നമ്മുടെ വൈഫൈ. ഈ വൈഫൈൻ്റെ കേബിൾ മേലോട്ട് വലിക്കണം, അല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനിയിപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വരികയില്ല. വൈഫൈൻ്റെ കേബിൾ മൊത്തം എടുത്ത് മേലോട്ടാക്കണം. അങ്ങനെ ഒരുപാട് പരിപാടീസാണല്ലോ ഗൈസ്.
ഈ കളർ ആ യൂണിഫോമത്തിന് ചേരുന്നതാണ്.
അപ്പൊ ഗൈസ് നമ്മൾ പെറുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടോ, എല്ലാം പെറുക്കി കൂട്ടി കൊണ്ട് ചാക്കിലാക്കുന്നുണ്ട്. മേലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതാ എല്ലാം കാലിയാക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ എടുത്ത് എല്ലാം മേലോട്ട് കൊണ്ടുവന്നില്ലേ അടി. കുറേ സാധനങ്ങളെല്ലാം കഴുകി എടുത്ത് വെക്കാനാട്ടോ. അത് ചാക്കിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് എന്തൊക്കെയോ. അപ്പൊ ഗൈസ് നമ്മൾ തറവാടിലോട്ട് പോയിട്ട് ഇനിയിപ്പോഴുള്ള പരിപാടി, തറവാട്ടിൽ പോയിട്ട് അവിടുത്തെ റൂമെല്ലാം ക്ലിയർ ആക്കണം. റൂമെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ബാക്കി പരിപാടി. അപ്പോൾ ഗൈസ് നമ്മൾ തറവാട്ടിലെത്തി കേട്ടോ. ഉണ്ടൂസ് താഴെയുള്ള ഉണ്ടൂസ് താഴെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ റൂം ക്ലിയർ ആക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. വലിയ റൂമൊന്നുമല്ല കേട്ടോ, കുഞ്ഞ് റൂമാണേ. അപ്പം നമ്മൾ ആ ആ അപ്പം നമ്മളിങ്ങനെ മെല്ലെ ആ അപ്പോൾ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ, തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്നതന്നെ ഇപ്പം ഉള്ളിലെല്ലാം ക്ലിയർ ആക്കി. നമ്മളിത് ഇവിടെയാണ് ഇനിയിപ്പം നമ്മളിനിപ്പോൾ ഒരു എത്ര കൊല്ലമാണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വീട് പണി, താഴത്തെ വീട് പണി ഫുൾ കംപ്ലീറ്റ് ആകുന്ന വരെ നമുക്ക് ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഇതാണ് നമ്മുടെ തറവാട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇനിയിപ്പോഴുള്ള പരിപാടി ഉണ്ടൂസ് താഴെ ആയിട്ടുള്ളൂ, ഉണ്ടൂസ് കൊണ്ട് കയറി വന്നിട്ടില്ല. ഉണ്ടൂസ് അടിയിൽ കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം നമ്മുടെ റൂം ഏതാ, നമ്മളിപ്പോൾ ഏത് റൂമിലോട്ടാണ് പോകുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കയറി വരുമ്പോൾ ഇതാണ് തറവാട്, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരുമിച്ച് അവിടെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. സുഖമല്ലേ വല്യമ്മച്ചിക്ക്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ റൂം ആദ്യത്തെ. അപ്പോൾ ഇതിപ്പോൾ അനിയനും വൈഫൊക്കെയാണ്. ഞാൻ ഇവിടെ നമ്മളിവിടുന്ന് മാറിയ സമയത്ത് അനിയനും വൈഫൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അനിയൻ്റെ കുഞ്ഞുമാനെ പിറന്നാളിന് അവിടെ ഇങ്ങനെ ആക്കിയ സാധനങ്ങളൊക്കെ അവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ അവിടെയല്ല നിൽക്കുന്നത്, നമ്മളിങ്ങോട്ട് നേരെ വരുമ്പോൾ ഇതാ ഇവിടെ റൂമുണ്ട്, ചെറിയ റൂമാണ്. നമ്മൾ മറ്റേത് വെച്ച് നോക്കുമ്പോൾ പപ്പാൻ്റെ ഡ്രസ്സൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അതൊന്നും എല്ലാം വൃത്തിയാക്കിയിട്ടില്ല, റെഡി കട്ടിലൊക്കെ ഒഴിവാക്കി. ഇതാണ് കുഞ്ഞു റൂമാണ്. കുഞ്ഞു റൂം വെച്ചാൽ കുഞ്ഞു റൂം. ഇവിടെ എങ്ങനെ കിടക്കുന്ന അറിയത്തില്ല, പിള്ളേരെല്ലാം കൂടെ. ചെറിയ റൂമാണ്, കുറച്ച് പ്രശ്നമാണ്. ആ മേലെ ചെറുതായിട്ട് ഓടും വെൽഡ് ചെയ്താണ്, വെൽഡ് ചെയ്തിട്ട് ഓട് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ സീലിങ്ങും പരിപാടിയൊക്കെ ചെയ്ത് വെക്കണം. മാടി ഫാന് കൊണ്ടുവന്ന് ഇവിടെ തൂക്കണം, ഫാന് കൊണ്ടുവന്ന് വെക്കണം. അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്. പപ്പാൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത് ഇവിടെയാണ് നമ്മുടെ റൂം. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ പെട്ടി ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. അതായത് അലമാരി ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. ഇവിടെ ഒരു അലമാരി ഇരിപ്പുണ്ട്. എല്ലാം ചെതൽ പിടിച്ചോട്ടോ. ഈ പലകേൻ്റെ പ്രശ്നമാണ്. അതായത് ഈ മരം കൊണ്ടുവന്ന് വെച്ചാൽ കുഴപ്പമില്ല, പണ്ടത്തെയാണ്, ഫുള്ള് ചെതലാണ്. ചെതലൊക്കെ പിടിച്ച് നാശകോശമായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് റൂം. നമ്മുടെ ഫാബ്രിക്കേഷൻ ഈ ഡോറ് മാറ്റിയിട്ട് നമ്മുടെ ഫാബ്രിക്കേഷൻ്റെ ഡോറ് കൊണ്ടുവന്ന് ഇവിടെ വെക്കണം. എന്നാലേ നമുക്ക് പുറത്തുനിന്നൊക്കെ പൂട്ടാനകത്തുള്ളൂ. അപ്പം ബാക്കി എല്ലാ രീതിയിലും പെർഫെക്റ്റ് ഓക്കെയാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഒരു പഴയ ഫാനുണ്ട്. ആ ഫാൻ ഊരിയിട്ട് നമ്മുടെ ഫാൻ കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ ഫിറ്റ് ചെയ്യണം. അതൊക്കെയാണ് പരിപാടി ഇനി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇനിയത്തെ പരിപാടി സാധനങ്ങൾ മൊത്തം ഇങ്ങോട്ട് കയറ്റണം കേട്ടോ. ഫുള്ള് സാധനങ്ങൾ ഇങ്ങോട്ട് കയറ്റ ഒരു പണിയാണ്, കുറേ നേരത്തെ പണിയാണ്. എന്തൊക്കെയാ ലോഡ് കണക്കിനുള്ളത്. ആ പെട്ടീൻ്റെ ഉള്ളിൽ, അതായത് അലമാരിൻ്റെ ഉള്ളിൽ നിന്നുള്ള സാധനങ്ങൾ മൊത്തം ഒഴിവാക്കിയിട്ട് വേണം ഇങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കറിയാലോ, ഒരു വീട് മാറണമെന്നുണ്ടെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്. നമ്മുടെ അവിടെ ഷെഡാന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ആ സാധനങ്ങളെല്ലാം കെട്ടിപ്പിടിച്ച് കയറ്റി വരണത് ഭയങ്കര പണിയാണ്. അപ്പോൾ എന്തായാലും അത് പൊളിക്കുന്ന കാര്യത്തിലൊരു സന്ത സങ്കടമുണ്ട് സത്യം പറഞ്ഞാൽ. നമ്മൾ ഒരുപാട് കാലം ഞാനത് മാത്രമല്ല, ഞാൻ ആരുടെ സഹായം ഒറ്റയ്ക്ക് അത് കെട്ടിയെടുത്ത് തേച്ച് പെറുക്കി എല്ലാം വന്ന വീടാണ്. പക്ഷെ നമുക്ക് പൊളിക്കാൻ രക്ഷയില്ല. ആ തറേൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് നമുക്കത് പെർമിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പൊളിച്ച് ഒഴിവാക്കി ഫോട്ടോ എടുത്ത് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അടുത്ത പരിപാടി തുടങ്ങാം. ഇനി ഇവിടുന്ന് കട്ടിലൊക്കെ എടുത്തുകൊണ്ട് പോകണം, അതിനുള്ള പരിപാടി കേട്ടോ. ഓ ഈ ഷെഡ് ഈ ഷെഡ് ഇവിടുന്ന് ഇങ്ങനെ പൊളിച്ച് മാറ്റി കഴിയുമ്പോൾ നല്ല സൗകര്യമാവും. ഇവിടെ നല്ല മിറ്റമൊക്കെ ആയി വീടിൻ്റെ പണി നടക്കാനും സാധനം ഇറക്കാനൊക്കെ സൗകര്യമാവും. അതിനുള്ള പരിപാടി കേട്ടോ. എല്ലാം എടുത്ത് വെച്ചോടി. ഇതെന്തുവാ?
എല്ലാം ഇത് കണ്ടോ നേരത്തെ നിരത്തി.
കുഞ്ഞുമറിയാമ, കുഞ്ഞുമറിയാമ കുത്തകട കച്ചുന്നേ അല്ലേടി? കുഞ്ഞുമറിയാമ കുത്തകട കച്ചു വന്നോടി. ആ എല്ലാം റെഡിയാക്കിയോ?
ഇല്ല ഏട്ടാ, ഇനിയും കിടക്കുന്നു എവിടുന്ന്?
അയ്യോ ഇതെന്തുവാ പാവ കാലും മോഞ്ചിരിക്കുന്നേ? ആ അമ്മോ, ഇവിടുത്തെ കോലം കണ്ടോ? ഇവിടെ എല്ലാം എടുത്ത് പുറത്തിട്ട് കണ്ടോ അമ്മ, ഇതൊക്കെ എടുത്ത് അടുക്കി വെച്ചത്.
ഇതെല്ലാം വേണ്ടാത്ത ഡ്രസ്സുകളാ. എന്തോന്നിനാ ഇതൊക്കെ എടുത്ത് കളയുന്നത് എല്ലാം കൂടെ.
ഇത് നീ തലയെ വെച്ചോണ്ട് പോക്കോളൂല്ലേ? ഇത് ഈ സാ ഞങ്ങൾ കട്ടിലെടുക്കാൻ പോവാ ആദ്യം.
ചേട്ടായി, ഇത് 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 ഇങ്ങനെ ഇരിക്കട്ടെ ചേട്ടാ. ഇത് എവിടെ എടുത്ത് വെക്കാനാ?
ഇത് പൊ ഇത് ഇതെടുത്തോണ്ട് പൊക്കാനാവൂല. അതാ ഞാൻ ഞങ്ങൾ ചെയ്തോളും, നീ പേടിക്കണ്ട. നല്ല ക്ലിയർ ആയിട്ട് കൊണ്ടുത്തരാം. അവിടെ നിന്ന് അടുക്കി വെച്ചാൽ മാത്രം മതി.
അതിനകത്ത് ഇതെല്ലാം ഉണ്ട്, രേഖകളൊക്കെ.
ആ രേഖയൊക്കെ എവിടെ നിന്നുണ്ടാ? ചെറിയ കള്ളി എടുക്കണ്ട, തുണി മാത്രം എടുത്ത് പുറത്ത്.
കട്ടിലെത്തിക്കണ്ടത്.
ആ
ഞാൻ പിള്ളേരെ കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് കിടക്കുവോ? ഫാനൊക്കെ ഫിറ്റ് ചെയ്തു.
ഗൈസ്, അങ്ങനെ നമ്മൾ കട്ടിലടക്കം മേലോട്ട് കൊണ്ടുപോയി ഗൈസ്. ഇനിയിപ്പോൾ ഈ പെട്ടിനകത്തുള്ള സാധനം മൊത്തം ഒഴിച്ചെല്ലാം എടുത്ത് ആക്കി വെച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ താക്കോലല്ലേ?
ഏത്?
കാറിന്റെ ആണ്.
അല്ലല്ല, എല്ലാം വണ്ടിയിൽ തന്നെയുള്ളത്, എല്ലാ ആക്കോലും. അപ്പോൾ ബാക്കി എല്ലാ സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലഗും സാധനങ്ങളെല്ലാം ഊരിയെടുക്കണം.
അയ്യോ,
മഴ പെയ്തു ഗൈസ്, കുടുങ്ങി. നീ വേഗം ചെല്ല്. ഇവിടെ കുടയുണ്ടോടി? എന്തെങ്കിലും തുണി ഇട്ടോണ്ട് ഓടിക്കോ, മഴ പെയ്തു.
ചേട്ടാ, ഈ പഞ്ചാരയൊക്കെ എടുത്തു.
അതൊക്കെ ഞാൻ എടുത്തോളാം, നീ ചെല്ല്.
ഇതെവിടെ പോകും?
കൊച്ചുങ്ങൾ കാര്യം മേലെ. ഏ
അത്
അതൊക്കെ ഞാൻ എടുത്തോളാം, നീ ചെല്ല്.
ഇതെല്ലാം കാണാനില്ലേ?
ആ നീ ആ ഇല്ല, ഞാൻ ഒന്നും തിന്നുന്നില്ല, നീ വേഗം ചെല്ലാം അങ്ങോട്ട്. അപ്പം ഗൈസ് നമ്മൾ തറവാട്ടിലേക്ക് പൂർണ്ണമായി എത്തിയിരിക്കുകയാണ്. ഇതുകൊണ്ട് പുന്നര വന്നിട്ടുണ്ട്. പുന്നര സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊക്കെ കാണിച്ച് പുന്നര സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. എന്തോ പൊന്നു ഉണ്ടോ? ഇതാണ് നമ്മുടെ റൂം കേട്ടോ. എന്താ കേട്ടോ നോക്കാ. ആ റൂം ഫാനൊക്കെ ഞാൻ ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു വിധത്തിൽ. എന്തായാലും സാധനമൊക്കെ അതുകൊണ്ട് പെട്ടിയൊക്കെ
തല വീഴാതിരുന്ന ഭാഗ്യം.
പെട്ടിയൊക്കെ ഉണ്ടോ ഇങ്ങനെ പൊതു ആദ്യം തൊട്ടേ അടുക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ബാക്കിയെല്ലാം ചാക്ക് കെട്ടാക്കി കൊണ്ടുവന്ന് വെച്ചോണ്ടിരുന്നോ. അപ്പൊ എന്തായാലും ഇവിടെ ഇത്രയൊക്കെ സൗകര്യമുള്ളൂ എന്നാലും.
നീലപ്പാൻ്റെ എടുത്ത് പറഞ്ഞു.
ആ ആ അടുത്തത്. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീട് ഇത്രേ ഉള്ളൂ. നമ്മുടെ വീട് ഷിഫ്റ്റിങ് നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ തൊട്ട് നമ്മൾ വീട് പൊളിക്കാൻ പോവാണ്. നമ്മുടെ കുഞ്ഞു വീട് നമ്മൾ നാളെ തൊട്ട് പൊളിക്കാൻ പോവാണ്. പൊളിച്ച് അതിന്റെ പരിപാടിയാണ് ഇനി ബാക്കി നാളെ തൊട്ട് കേട്ടോ. ആ അടിപൊളി. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ വീടൊക്കെ പൊളിച്ച് അതിൻ്റെ ഇടയ്ക്ക് വൈഫൈ ഇങ്ങോട്ട് വലിച്ചിട്ടില്ല, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ സ്ഥിതിയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ തൊട്ട് കാണാം. അവരെ ബൈ.